അഫീനെ കൊണ്ട് വെള്ളട്ട വെർപ്പിക്കലായിക്ക് ഓന്ക്ക് ഇന്നലെ ഞാൻ പണി കൊടുക്കും ആംഗർ പേഡ് അല്ല ആംഗർ പേഡ് സമയം പോണ്ടേ ദാ എന്താപ്പ കൊടുക്കാ നല്ല പട്ടിയ പൂച്ച അക്കാക്കാനുണ്ടെന്നേ എ ഓനെങ്ങനെ ഓടി നടക്കൂ ആ ഈ വായ പോലെ ഉള്ള സ്റ്റാച്ചു അക്കാ മാജിക് റിമോട്ട് ഈ മെല്ലെണ്ടി പോക്കറ്റിലിരിക്കി അഫീനെ നൈസായിട്ട് ഞാൻ വിളിച്ചുകൊണ്ടട്ടേ आज ഞാൻ ആണ് ஆ운데 கர நான் வர हूं운데운데 ஸ்டீல்லு உண்டு운데 ஸ்டீல்லு உண்டு ஆفي ஆறிட்டி ஞாரட்ட நீ ஒட்ட ஆ ஆ வேக ஒட்டி ஆ மதி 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 ஞார ஒட்டட்ட ஆ അമാദനായി ഈ സൈക്കിൾ നേരത്തെ വന്നുടേണോ നമുക്ക് നേരത്തെ സൈക്കിൾ ഓടി കളച്ചിഞ്ഞു എന്താണ് എന്താണ് സൈക്കിളിൻ അടിയാണോ അച്ഛൻണ്ടക്കല്ല ഐഷുനെ സൈക്കിളോടത്തില്ല ഐനാണ് ആ നിങ്ങൾ സൈക്കിളൻ അടിണ്ടാക്കിയോ പക്ഷേ ഫോൺ അടിണ്ടാക്ക ഇങ്ങോട്ട് വരണ്ടട്ടോ ആ ആ ശരി വാഫി ആഫിയേ ഇنده ഒരു ബോൾ ഇല്ലേ ഈ വായന്റെ സൈഡിൽ പോയിക്കണ അനക്ക എന്തായാലും നോക്കിയാ കിട്ടോളാ ഐഷുന്റെ കണ്ണ് കാണാനില്ലല്ലോ അപ്പേന്ന് എടുത്തേരോ ആ ഞാൻ എടുത്തേല്ലോ ഏതാ കളർ ചെയ്യാ ഒരു റിമോട്ടേ ആക്കി കൊണ്ടോ ആയിട്ടായിരിക്കും അബഹലേനി ഇവിടെ ഇരിക്കിടോ ഞാൻ പോവരാ എന്താ നല്ല രസമുണ്ട് കുറച്ച് ദിവസം അങ്ങനെ നിൽക്കട്ടെ ആ ഐഷാ ഈ സൈക്കിൾ എങ്കണ്ട അങ്ങനല്ലേ എല്ലാ സൈക്കിൾ പ്രാന്നെ അഫ്യൂഡ ഇനിയെ മുതൽ ഓന്റെ സല്ലിയ നമുക്ക്ണ്ടാവൂല എ അപ്പോ ഓനോട് പോയി അതെ അങ്ങന അവിടെ ഉള്ളിൽ കളിക്കുന്നുണ്ട് ഇനി मारेക്ക് ഞാൻ സൈക്കിൾ ഓടട്ടെ ദാ ഓടിക്കോ ക്കി നിർത്തി ആകെ പ്രശ്നാവല്ലോ ഒരേ നേരം നിർത്തി കഴിഞ്ഞാല് മാമനു ആശാന് തപ്പൂലേ അതെനിക്ക് പണിയാവൂ അവൻ എങ്ങനെയും പെട്ടെന്ന് ആക്കണം എനിക്ക് ചെറിയ പണി ഉണ്ട് പണ്ടപ്പവരെ പാരന്നൊക്കെ പറയുന്നു കുറേ നേരായല്ലോ എന്തൊരു പന്തികേട ഉണ്ട് ഇനോട് ബാക്കിലൊന്നും പോയൊക്കാ ഡ്രാഗോനെ അൺസ്റ്റാച്ച് ആക്കട്ടെ എന്താണ് ഈ സീയ കുറേ നേരല്ല അങ്ങോട്ടുമങ്ങോട്ട് നടന്നൽക്കി നീ നിൽക്കൊരുത്തിരിന്ന് കളിചൂടേ എത്ര നേരായടാ ഇങ്ങനെ നിൽക്കണെ കുയക്കശയാനൊന്നില്ലേ വെള്ളാണോ അഫിന്റെ സ്റ്റെക്കായിക്ക് നിൽക്കണെ എന്ത് വിചാരിച്ചടനെ പറ്റിട്ട് ഇപ്പോ കണ്ടി

ചായ് വെക്കണു കൈമലെന്തോ ഒരു ശക്തി ഉണ്ട് അതെന്താ